ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Ration വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ സെപ്റ്റംബർ മാസത്തെ Ration വിതരണം ഓരോ കാർഡുകാർക്കും എന്തൊക്കെ വിഹിതമാണ് കിട്ടുക എന്നുള്ളത് നോക്കാം. Antyodaya Anna Yojana A A Y ration കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗമായിട്ടുള്ള പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിനു പകരം നാല് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കും. ഇനി പൊതുവിഭാഗ സബ്സിഡി ആയിട്ടുള്ള എൻ പി എസ് നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭ്യമാകും. ഇനി വെള്ളക്കാർഡായിട്ടുള്ള എൻ പി എൻ എസിന് കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. ഇനി പൊതുവിഭാഗ സ്ഥാപനമായിട്ടുള്ള എൻ പി ഐ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭ്യമാകും. ഇനി ഓഗസ്റ്റ് മാസത്തിലെ Ration വിതരണം ഞായറാഴ്ച, അതായത് മുപ്പത്തി ഒന്നാം തീയതി, ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി വരെ ഉണ്ടായിരിക്കുന്നതാണ്. തിങ്കളാഴ്ച സെപ്റ്റംബർ ഒന്നിന് Ration കടകൾ അവധിയായിരിക്കും. സെപ്റ്റംബർ മാസത്തിലെ Ration വിതരണം ആരംഭിക്കുക രണ്ടാം തീയതി ചൊവ്വാഴ്ച മുതലാണ്. കൂടാതെ മുപ്പത്തി ഒന്നാം തീയതി, അതായത് ഞായറാഴ്ച പ്രവൃത്തി ദിവസമായതിനാൽ അതിനു പകരം ആറാം തീയതി സെപ്റ്റംബർ ആറിന് Ration കടകൾ അവധിയായിരിക്കും. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ക്വാർട്ടറിലെ മണ്ണെണ്ണ വിതരണവും തുടരുന്നുണ്ട്. എല്ലാ വിഭാഗം Ration കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തെ Ration വിഹിതമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവും അപ്ഡേറ്റുമായിട്ടുള്ള ഇൻഫോർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.